News sixteen Kerala.
ഫോർക റിയാദിന് പുതിയ നേതൃത്വം, റഹ്മാൻ മുനമ്പത്ത് ചെയർമാൻ. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റിയാദിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക സംഘടനകളുടെ പൊതുവേദിയായ Federation of Keralites Regional Association ഫോർക്കയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കാലയളവിലേക്ക് പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുത്തു. റിയാദ് അൽമാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ അലി ആലുവ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിലവിലെ ജനറൽ കൺവീനർ ഉമ്മർ മുക്കം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ അലി ആലുവ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ പാനൽ വയ്ക്കുകയും ഭൂരിപക്ഷ പിന്തുണയോടെ അംഗീകരിക്കുകയും ചെയ്തു. പുനഃസംഘടന നിയന്ത്രിക്കുന്നതിനു വേണ്ടി പതിനൊന്നംഗ സമിതിയെ നേരത്തെ തിരഞ്ഞെടുത്തിരുന്നു. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ കൗൺസിൽ വിളിച്ചു ചേർക്കുകയും യോഗത്തിൽ റഹ്മാൻ മുനമ്പം, മൈത്രി കരുനാഗപ്പള്ളി chairman, Ummer Mukkam mass Riyadh general convener, Jibin Samad Kochi കൂട്ടായ്മ ട്രഷറർ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. നാസർ കാരന്തൂർ മുഖ്യ രക്ഷാധികാരി. രക്ഷാധികാരി കമ്മിറ്റി അംഗങ്ങളായി ഫ്ലേരിയ ഗ്രൂപ്പ് എം ഡി അഹമ്മദ് കോയ കാപ്പാട്, ശിഹാബ് കൊട്ടുകാട്, അറബ്കോ എം ഡി രാമചന്ദ്രൻ, മുഖ്യ ഉപദേഷ്ടാവ് നാസർ കാരന്തൂർ, ഉപദേശക സമിതി അംഗങ്ങൾ സനു പയ്യന്നൂർ, വിജയൻ നെയ്യാറ്റിൻകര, സാബു ഫിലിപ്പ്, അഡ്വക്കേറ്റ് ജലീൽ, ഒരുമ കാലിക്കറ്റ്, സൈഫ് കായംകുളം, അലി ആലുവ, ഫൈസൽ വടകര, വടകര N R I forum, Shaji K B Kochi കൂട്ടായ്മ, തൊമ്മിച്ചൻ കൂട്ടനാട് എന്നിവരെയും തിരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻ സയ്യിദ് മീഞ്ചന്ത, ഫ്രണ്ട്സ് ഓഫ് കാലിക്കറ്റ്, ജയൻ കൊടുങ്ങല്ലൂർ, കിയ റിയാദ്, കരീം കാനാമ്പുറം, പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ, സൈഫ് കൂട്ടുങ്ങൽ, കായംകുളം പ്രവാസി അസോസിയേഷൻ. ജോയിന്റ് കൺവീനർമാർ അലക്സ് കൊട്ടാരക്കര, കൊട്ടാരക്കര പ്രവാസി അസോസിയേഷൻ, അഖിനാസ് കരുനാഗപ്പള്ളി, നന്മ കൂട്ടായ്മ കരുനാഗപ്പള്ളി, ഹാഷിം ചീയംവേലിൽ, ഈസ്റ്റ് വെനീസ് ആലപ്പുഴ കൂട്ടായ്മ, ജീവകാരുണ്യ കൺവീനർ ഗഫൂർ കൊയിലാണ്ടി, കൊയിലാണ്ടി നാട്ടുകൂട്ടം, ജോയിന്റ് കൺവീനർ കമറുദ്ദീൻ താമരക്കുളം, താമരക്കുളം പ്രവാസി association, arts convener Majeed P C, Riyadh Malappuram കൂട്ടായ്മ, കൾച്ചറൽ കൺവീനർ ഷാഹിൻ, സംഗമം കോഴിക്കോട്, ജോയിന്റ് കൺവീനർ മജീദ്, മൈത്രി കരുനാഗപ്പള്ളി, സ്പോർട്സ് കൺവീനർമാർ സക്കീർ മേലെപ്പറമ്പൻ, ബാബ വണ്ടൂർ, ജലീൽ തിരൂർ, തിരൂർ പ്രവാസി അസോസിയേഷൻ, മീഡിയ കൺവീനർ സലീം പള്ളിയിൽ, ഇലിപ്പക്കുളം പ്രവാസി association, joint treasurer Jabbar K P, mass Riyadh. യോഗത്തിന് ഉമ്മർ മുക്കം സ്വാഗതവും സൈഫ് കായംകുളം നന്ദിയും രേഖപ്പെടുത്തി. റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.